എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കാണുവാനും അവൻ്റെ കഴുത്തിൽ ഒരു മാല ഞാൻ ശ്രദ്ധിക്കുവാനും ഇടയായി. എന്നാൽ മാലയേക്കാൾ കൂടുതൽ എന്നെ ആകർഷിച്ചത് ആ മാലയോടൊപ്പം ചേർന്ന് കിടന്ന ഒരു ലോക്കറ്റാണ്. അവനൊരു ഹൈന്ദവ വിശ്വാസി ആയതുകൊണ്ട് അവൻ അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവനോട് ഒരു കൗതുകത്തോടെ ചോദിച്ചു, ഇത് എന്താണ്? അവൻ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ ഒരു സുഹൃത്ത് വഴി എനിക്കിത് ലഭിച്ചതാണ്. അവൻ്റെ കഴുത്തിലിത് കിടക്കുന്നത് കൊണ്ടു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒരു ഭംഗിയുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിച്ചെൻ്റെ കഴുത്തിലിട്ടതാണ്. ശരി, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പിന്നീട് അവനോട് ചോദിക്കാനോ പറയാനോ ഒന്നിനും പോയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പല കുട്ടികളുടെയും അല്ലെങ്കിൽ പല ആൾക്കാരുടെയും കഴുത്തിൽ ഈ ഒരു ലോക്കറ്റ് പല രീതിയിൽ പല മോഡലിൽ മാറി പല കളറുകളിൽ കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഒരിക്കൽ ഞാൻ ജിമ്മിൽ പോകുന്ന സമയത്ത് അവിടെ വെച്ച് എൻ്റെ ഒരു പരിചയപ്പെട്ട എനിക്ക് പരിചയത്തിലുള്ള ഒരു ഒരു പയ്യൻ്റെ കഴുത്തിലും ഇതേ ലോക്കറ്റ് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അവനോട് എനിക്ക് ചോദിക്കാം എന്ന് തോന്നിയിട്ട് ഞാൻ അവനടുത്ത് ഞാൻ ചോദിച്ചു, ഇതെന്താണ്? അവൻ പറഞ്ഞു, ഇത് പീസാണ്. പീസ്. ഞാൻ ചോദിച്ചു, എന്താ പീസ്? അപ്പോൾ പറഞ്ഞു, സമാധാനം. ഇത് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല സമാധാനം കിട്ടും. ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് എന്തെങ്കിലും സമാധാനം ഉണ്ടോ? പക്ഷേ ഇത് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ സമാധാനം കിട്ടുമെന്നാണ് പൊതുവേ പറയാറ്. ഞാൻ തിരികെ വീട്ടിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് വിശകലനമായിട്ട് ഞാനൊരു അന്വേഷണം നടത്തി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഈ പീസ് എന്ന് പറഞ്ഞ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ഈ ഒരു ലോക്കറ്റ്, ഈ ഒരു ചിഹ്നം എന്ന് പറയുന്നത് ന്യൂറോ ക്രോസ്, അതായത് ക്രോസ് ഓഫ് ന്യൂറോ എന്നറിയപ്പെടുന്ന ഒരു സാത്താനിക സിമ്പിളാണ്, അതൊരു മുദ്രയാണ്. ഇത് വ്യാപകമായി നമ്മുടെ കുട്ടികൾ ഇന്ന് കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് ഒരിക്കലും നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഇടയിൽ ഇത് അറിയപ്പെടുന്നത് പീസ് എന്നാണ്. പീസ് എന്ന് പറഞ്ഞാൽ സമാധാനം. ഒരിക്കലും ഇത് ദൈവത്തിൽ നിന്നുള്ളൊരു സമാധാനമല്ല, പിന്നെ ഇത് ആരിൽ നിന്നുള്ള സമാധാനമാണ്? ഇത് പിശാചിൻ്റെ സമാധാനമാണ്. പിശാചിൻ്റെ സമാധാനം ഒരിക്കലും ഒരു വ്യക്തിയെയും തൃപ്തിപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ പിശാച് നൽകുന്ന ഈ സമാധാനം കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഇത് മറ്റുള്ള ഇടയിലേക്ക് പ്രചരിപ്പിക്കുവാൻ ഇടയായത് നമ്മൾക്കിടയിലെ ചില പോപ്പ് ഗാന സംഘങ്ങളും അതുകൂടാതെ തന്നെ ചില സിനിമകളിൽ ഉപയോഗിക്കുന്ന ഇത്തരം മാലകളുമൊക്കെയാണ് നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ വലിയ പ്രചാരം നേടുവാൻ ഇടയായത്. ക്രോസ് ഓഫ് ന്യൂറോ എന്നറിയപ്പെടുന്ന ഈ ഒരു സാത്താനിക മുദ്ര ഇത് ഒന്നു മാത്രമാണ്. എന്നാൽ ഇത് പല രൂപത്തിൽ പല മുദ്രകൾ പല രീതിയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. അതൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവർക്കോ പോലുമോ സാധിക്കാത്ത വിധത്തിലാണ് അവരുടെ നിർമ്മാണ രീതിയും അത് പ്രചരിപ്പിക്കുന്ന ശൈലിയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി. ഞാൻ അതിന് വ്യക്തമായ ഒരു കാരണസഹിതങ്ങൾ എഴുതി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പോട് കൂടി ഒരിക്കൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ അനേകം വ്യക്തികൾ ഏറ്റെടുക്കുകയും അത് എൻ്റെ ഈ സുഹൃത്ത്, ഈ ഹൈന്ദവ സുഹൃത്ത് കാണുവാനിടയായി. അവൻ അതിൽ നിന്ന് പിൻവാങ്ങി. അവൻ ആ ലോക്കറ്റ് എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചു. പിന്നെ അവൻ ഇതുവരെ അത് കഴുത്തിലണിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
നോക്കിക്കേ, നമ്മളുടെ കുട്ടികൾക്ക് പോലും അറിയാത്ത വിധത്തിൽ നമ്മളുടെ പല മേഖലകളിൽ ഇത്തരത്തിലുള്ള മുദ്രകൾ പ്രചരിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നതും പറയാൻ ശ്രമിക്കുന്നതുമായൊരു കാര്യമെന്ന് പറയുന്നത്, അനേകം സാത്താനിക മുദ്രകൾ നമ്മളുടെ ഭവനങ്ങളിലും നമ്മളുടെ വ്യക്തി ജീവിതങ്ങളിലും നമ്മൾ പോലും അറിയാതെ കടന്നുകൂടിയിട്ടുണ്ട്. ഈ മുദ്രകൾ തിരിച്ചറിഞ്ഞ് അത് നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നിന്നും നമ്മളുടെ ഭവനങ്ങളിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കിയാൽ തന്നെയും നമ്മളുടെ കുടുംബത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരും. നമ്മുടെ കുടുംബത്തിൽ ഭരിക്കുന്ന ഇത്തരം പൈശാചിക മുദ്രകൾ നമ്മളെ പോലും അറിയാതെ നമ്മുടെ കുടുംബത്തിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് എന്നേക്കുമായി നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപെടുത്തുക എന്നത് തന്നെയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരങ്ങളിൽ നമുക്കൊരു പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. കാരണം ഇത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി അനേകം പ്രതിബന്ധങ്ങൾ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ നേരിട്ടതാണ്. അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് തന്നെ തുടങ്ങാം. നിങ്ങളുടെ ഈ ഒരു പ്രാർത്ഥന ഒത്തിരി എനിക്കും ബലം നൽകും. അതുപോലെ തന്നെ അനേകം വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനും അനേകം വ്യക്തികളെ ഈ വീഡിയോ സ്പർശിക്കുവാനും ഇടയാകും. അതുവഴി അവരൊക്കെ ഈശോയിൽ സ്വതന്ത്രരാകുവാനും ഇടയാകും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Welcome to the video. അതായത് കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചൊരു കാര്യമാണ്. ഒരു വൈദികൻ എന്നെ കാണുവാനും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ ഇടയായ ഒരു സാഹചര്യത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ അന്ന് കൊച്ചച്ഛനായിട്ട് ഒരു പള്ളിയിൽ സേവനം അനുഷ്ഠിക്കുകയാണ്. അച്ഛന് ഒരു കുടുംബത്തിൽ നിന്നൊരു കോൾ വരികയാണ്. അച്ഛൻ അവിടെ ചെല്ലുവാനും ആ ഒരു കുടുംബത്തോട് സംസാരിക്കുവാനിടയായി. പറഞ്ഞു വരുന്ന കാര്യമെന്ന് പറയുന്ന ആ വീട്ടിലെ ഇളയ കുട്ടിയെക്കുറിച്ചുള്ളതാണ്. കുട്ടിക്ക് ഉറക്കമില്ല. രാത്രി കാലങ്ങളിൽ കിടന്ന് ഭയങ്കരമായ ദുസ്വപ്നങ്ങൾ കണ്ട് നിലവിളിക്കുകയും കരയുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് രാത്രി രാത്രി കാലങ്ങളിലാണ് ഇത് കൂടുതലും സംഭവിക്കുന്നത്. പകൽ സമയങ്ങളൊന്നും പ്രശ്നമില്ല. അപ്പോൾ അച്ഛൻ ആ കുട്ടിയോട് കാര്യമായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് മനസ്സിലായി പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക വിധത്തിൽ യാതൊന്നുമില്ല. കാരണം അച്ഛൻ ആ വീട് ആ മുറി എല്ലാം പരിശോധിച്ചു, വെഞ്ചരിച്ചു. അവിടെ ഒന്നും പ്രത്യേകിച്ച് അച്ഛന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പക്ഷെ അച്ഛൻ കുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലായി കൊച്ചി ഒരു ധ്യാനം കൂടിയിട്ട് വന്നിട്ട് അധികം ദിവസമായിട്ടുമില്ല. അപ്പോൾ പിന്നെ എന്താണ് ഇവിടെ നടന്ന് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ എന്താണ് പ്രശ്നം, അല്ല എന്ത് ബുദ്ധിമുട്ടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ കുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല ശ്രദ്ധിച്ചു. മാലയെന്നാണ് എന്ന് പറയാൻ പറ്റുള്ളൂ, കാരണം കൊന്ത തന്നെയാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആ കൊന്ത തന്നെയാണ് കൊച്ചിൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ അത് കൊന്തയ്ക്കപ്പുറം ഒന്നും തോന്നില്ല. പക്ഷേ അച്ഛൻ ആ കൊന്ത കൊച്ചിൻ്റെ അടുത്ത് വാങ്ങിച്ചതിന് ശേഷം നോക്കിയപ്പോഴാണ് അതിൽ പ്രത്യേകിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന അടയാളങ്ങളിലും സിം അതായത് അതിൻ്റെ അകത്ത് പിന്നെ മറഞ്ഞിരിക്കുന്ന ചില വിപത്തുകൾ അച്ഛൻ തിരിച്ചറിഞ്ഞത്.
കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചു, കുട്ടിക്ക് ഇത് എവിടെ നിന്നാണ് ഈ കൊന്ത കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, ഇത് ഞാൻ പോയ ആ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് എനിക്കിത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പോയി വാങ്ങിച്ചതാണ്. പക്ഷേ ഇതൊരിക്കലും ധ്യാന കേന്ദ്രത്തിൽ ആ വ്യക്തികളാരും അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഫ്രീ ആയിട്ട് കുറേ ആളുകൾ നിന്ന് സപ്ലൈ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് കൊന്തയാണെന്ന് കരുതിയപ്പോൾ കൈനീട്ടി വാങ്ങിച്ചതാണ്. അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരുന്ന രഹസ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ മൂന്ന് ചരടുകൾ ബന്ധിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ മാതാവിൻ്റെ ഒരു രൂപമാണ്, അല്ലെങ്കിൽ ഈശോയുടെ ഒരു രൂപമാണ് സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇതേ സ്ഥാനത്ത് തന്നെ പരിശുദ്ധ അമ്മയോട് സാദൃശ്യമുള്ള, എന്നാൽ പരിശുദ്ധ അമ്മയുടെ രൂപമല്ല, അതൊരു ഈവിൾ സ്പിരിറ്റിൻ്റെ രൂപത്തോട് വളരെയധികം സാദൃശ്യമുള്ള, അച്ഛനത് മനസ്സിലായി, വളരെയധികം സാദൃശ്യമുള്ള രൂപം അതിൻ്റെ അകത്ത് പതുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറുവശത്തായിട്ട് ഇതേപോലെ തന്നെ മറ്റൊരു രീതിയിലുള്ള ഒരു പൈശാചിക മുദ്രയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛൻ വീണ്ടും കുരിശിലേക്ക് വന്നു. കുരിശ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് I N R I എന്ന് പറയുന്നത് രേഖപ്പെടുത്തിയിട്ടേ ഇല്ല. അതുകൂടാതെ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മുഖത്തിൻ്റെ രൂപം എന്ന് പറയുന്നത് തലയോട്ടിയാണ്. അതുകൂടാതെ കുരിശിൽ ഈശോ കിടക്കുന്നതിൻ്റെ ആ ആ പുറകു ഭാഗത്തായിട്ട്, അതിൻ്റെ ബാക്ക് സൈഡിലല്ല, അതിൻ്റെ പിന്നാമ്പുറത്ത് കൂടി കറുത്ത അല്ല ഡോട്ട് മാർക്കിൽ പാമ്പിനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് കാര്യം മനസ്സിലായി. അച്ഛൻ പറഞ്ഞു, മോൾ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ ആ കൊന്ത അച്ഛൻ സ്വീകരിച്ചതിന് ശേഷം അച്ഛൻ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കൊന്ത ആ കുട്ടിക്ക് വെഞ്ചരിച്ച് അവിടെ വെച്ച് നൽകി. അതിനുശേഷം അച്ഛൻ തുടർച്ചയായി ഒരു മൂന്നാലഞ്ച് ദിവസം ആ വീട്ടിൽ വിസിറ്റ് ചെയ്തു. കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല, സുഖമായിട്ട് ഉറങ്ങുകയാണ്. ആ വീടും ആ കുടുംബവും സന്തോഷത്തിൽ യേശുവിൽ ആനന്ദിച്ച് ഒരു കുഴപ്പവുമില്ലാതെ കഴിഞ്ഞു പോകുന്നു. അതിനുശേഷം അച്ഛൻ ഈ കൊന്ത എന്നെ കാണിച്ചു. എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, നിനക്കിത് നോക്കിയിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വാങ്ങിച്ച് നോക്കി, കാരണം എനിക്കിത് മനസ്സിലാവുമെന്നറിയാം. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുള്ളതും ഞാൻ ധ്യാനകേന്ദ്രത്തിലായിരിക്കുന്ന സമയങ്ങളിൽ തന്നെ ഒരുപാട് കൈ ഒരുപാട് വ്യക്തികളിൽ നിന്ന് ഇതിന് സമാനമായ ഒരുപാട് മുദ്രകൾ അടങ്ങിയ ലോക്കറ്റുകളാണെങ്കിലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പേരിൽ നിന്ന് ഇത് പിടിച്ച് വാങ്ങിച്ച് കളഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് കാണിച്ചപ്പോഴത്തേക്ക് ഞാനത് അച്ഛൻ ചോദിച്ചു, അച്ഛാ ഇത് നമ്മുടെ അല്ലല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് എക്സാക്ട്ലി, പക്ഷേ ഇത് പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ സംഭവം എന്ന് പറയുമ്പോൾ ഇത് നമ്മളുടെ ആ ഇടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡിൻ്റെ തുടക്കമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത് വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അത് കെണി മറഞ്ഞിരിക്കുന്നത് ഒരു കൊന്തയിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾക്ക് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ നമ്മളുടെ സമൂഹത്തിൽ ഇത് വ്യാപകമായി വർദ്ധിച്ചു വരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്തായിരിക്കും? ക്രൈസ്തവ കുഞ്ഞുങ്ങളെ മാത്രമല്ല ഇവിടെ രക്ഷപ്പെടുന്നത്, മറ്റ് വിജാതീയ മക്കളെ പോലും ലക്ഷ്യമിട്ടുകൊണ്ട് ഫ്രീമസോൺ ഗ്രൂപ്പുകളും ഇലുമിനാറ്റികളും സാത്താനിക വർഷിപ്പ് ഗ്രൂപ്പുകളുമൊക്കെ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാല് കേന്ദ്രങ്ങൾ, സാത്താനിക കേന്ദ്രങ്ങൾ മാത്രം ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് മുപ്പത്തിരണ്ടിലധികമായിട്ടുണ്ട്. അത് കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ചാണ് പതിനാല് പതിനാലോളം കേന്ദ്രങ്ങളുണ്ടായിരുന്നത്. ഇന്ന് ഇരുപത്തിനാല് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ പത്ത് വർഷത്തിനുള്ളിൽ അതിലെന്തുമാത്രം വർധനവ്, ഇരട്ടിയിലധികം വർധനവ് സംഭവിച്ചിട്ടുണ്ട്. എന്തുമാത്രം കുഞ്ഞുങ്ങളാണ് ഇതൊന്നും അറിയാതെ കെണികളകപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുടുംബങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ പോലും അറിയാതെ കടന്നുകൂടിയിരിക്കുന്ന ചില പൈശാചിക മുദ്രകൾ, പൈശാചിക ലോക്കറ്റുകൾ, പൈശാചിക മാലകൾ, സിമ്പിൾസ്, ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ. അതുകൊണ്ട് ഈ വീഡിയോ ശ്രദ്ധയോടെ കാണുക.
എഫേസോസ് നാല് ഇരുപത്തിയേഴ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. കൃത്യമായ വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സാത്താൻ നമ്മൾ അവസരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ അവന് കൈയടക്കുവാനും നമ്മുടെ കുടുംബങ്ങളിൽ അവകാശം സ്ഥാപിക്കുവാനും അതുവഴി നമ്മുടെ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാക്കുവാനും അവന് സാധിക്കും. അതുകൊണ്ട് വചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. എഫേസോസ് അഞ്ച് പതിനൊന്ന്, അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങൾ പങ്കുചേരരുത്, പകരം അവയെ കുറ്റപ്പെടുത്തുവിൻ. യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ട്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആകുവിൻ. ഒന്ന് തെസ്സലോനിക്ക അഞ്ച് ഇരുപത്തിരണ്ട്, എല്ലാത്തരം തിന്മകളിൽ നിന്നും നിങ്ങൾ അകന്നിരിക്കുകയും ചെയ്യുവിൻ. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു കൂടുതലായൊരു സംശയത്തിലേക്ക് നിങ്ങളെ തള്ളിയിടുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളതിലേക്ക് എടുത്തു ചാടരുത്. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു വസ്ത്രമോ ആഭരണമോ അല്ലെങ്കിൽ അതുമായി ബന്ധിപ്പിക്കുന്ന നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതും നമ്മളുടെ ഭവനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ഏതെങ്കിലും ഒരു സാധനം നമ്മൾ വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് ഉപയോഗിക്കാവൂ. കാരണം നമ്മൾ അത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വാങ്ങുമ്പോൾ എടുത്തു ചാടി ഒരിക്കലും ഒരു തീരുമാനത്തിൽ എത്തരുത്. പ്രത്യേകിച്ച് വസ്ത്രങ്ങളാണെങ്കിലും ആഭരണങ്ങളാണെങ്കിലും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എന്ത് തന്നെയായിരുന്നാലും അതിനെ ഉപയോഗിക്കുന്ന എഴുത്തുകൾ മുതൽ അതിനുപയോഗിക്കുന്ന ബ്രാൻഡുകൾ മുതൽ അതിനുപയോഗിക്കുന്ന സിംറ്റംസ്, സിമ്പിൾസ് എന്ത് തന്നെയായാലും അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് അറിയാതെ നമ്മൾ ഒരിക്കലും എടുത്തു ചാടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേരരുത്. ഇത്തരം സാത്താനിക മുദ്രകളെ പൊതുവെ ഞാൻ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് അഞ്ച് രീതിയിലാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു വൈഡ് ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ എനിക്കിതിനകത്ത് ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞു എന്നും വരില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതിനൊരു പരിധിയുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ കൂടാതെ എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആകും. ഇതിലൊന്നാമത്തേതെന്ന് പറയുന്നത് പൈശാചിക മുദ്രകൾ തന്നെയാണ്. അത് അടയാളങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയും ലോക്കറ്റുകളിലൂടെയൊക്കെ നമ്മുടെ സമൂഹങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മളുടെ കുടുംബത്തിലോ വ്യക്തി ജീവിതത്തിലോ എങ്ങനെയെങ്കിലും ഇത് കടന്നുകൂടുവാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് ആദ്യത്തെ എന്ന് പറയുന്നത് സാത്താനിക മുദ്രകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. അത് എവിടെയൊക്കെയാണ് രേഖപ്പെടുത്താൻ ഇവർക്ക് സാധിക്കുന്നത്. ഒന്നാമത്തത് വസ്ത്രമാണ്. ഞാൻ താമസിക്കുന്ന, ഞാൻ ജീവിക്കുന്ന ഇന്നത്തെ ഈ യൂറോപ്പിൻ്റെ ചുറ്റുപാടിൽ ഞാൻ അനേകം സാത്താനിക ആരാധകരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ മുഖാമുഖം, അതായത് തൊട്ടു കൺമുമ്പിൽ ഒരു പത്ത് മീറ്റർ പോലും അല്ല, പത്തല്ല അഞ്ച് മീറ്ററിൻ്റെ വ്യത്യാസത്തിൽ മുഖാമുഖം നിന്ന് ഞാൻ ഇവരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവരുപയോഗിക്കുന്ന വസ്ത്രങ്ങളും ഇവരുപയോഗിക്കുന്ന ലോക്കറ്റുകളും ഇവരുപയോഗിക്കുന്ന ഓർണമെൻറ്റ്സ്, ജ്വല്ലറീസ്, എല്ലാ കാര്യങ്ങളും, ഇവരുപയോഗിക്കുന്ന ഷൂസ്, ബെൽറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ പറയുകയാണ്, വസ്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരുപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിലുണ്ടാകുന്ന എഴുത്തുകൾ, സിമ്പലുകൾ, ഇതെല്ലാം അവർ കൃത്യമായിട്ട് ആലേഖനം ചെയ്ത് ഇവർ കറുത്ത വസ്ത്രം മാത്രമേ ധരിക്കുകയുള്ളൂ. അതിപ്പോൾ ഷർട്ടാകാം, ജാക്കറ്റാകാം, എന്ത് തന്നെയായാലും ഇവരുപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ഓറിയൻറ്റഡാണ്. അപ്പോൾ ഈ ബ്ലാക്കിൽ തന്നെ ഇവരെഴുതി വെച്ചിരിക്കുന്ന പല എഴുത്തുകളും സാത്താനെ പരിപോഷിപ്പിക്കുന്നതും സാത്താനെ മഹത്വപ്പെടുത്തുന്നതുമായ രീതിയിലുള്ള പല രീതിയിലുള്ള എഴുത്തുകളാണ് ഇവരുപയോഗിക്കുന്നത്. രണ്ടാമത്തത് ഇവരുപയോഗിക്കുന്ന സിമ്പലുകളാണ്. ആ സിമ്പലുകൾ പല രീതിയിൽ ഇവർ കൊത്തി എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക്, സോറി ഇൻ്റർനെറ്റിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇവരുപയോഗിക്കുന്നതാണ് ഓർണമെൻറ്റ്സ്. ഇവരുപയോഗിക്കുന്ന ലോക്കറ്റുകൾ, ഇപ്പോൾ കമ്മലാകാം, മാലയാകാം, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മറ്റെന്തുമായിക്കൊള്ളട്ടെ, ഇതിലെല്ലാത്തിലും ഈ ഈ പൈശാചിക മുദ്ര ഇതിൻ്റെ അകത്ത് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അത് വ്യാപകമാകുന്നതിന് വേണ്ടി അതിനെ പല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ആകർഷകമായ രീതിയിൽ മാത്രമാണ് ഇവർ അണിയുന്നതും അത് പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും. ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൂക്കുത്തി പോലും അവർ ആ രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കൂടാതെ വരുന്നൊരു കാര്യമാണ് ഹോം ഡെക്കറേഷൻസ്. നമ്മളുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹോം ഡെക്കറേഷൻസിൽ പോലും ഇവർ നമ്മൾ പോലും അറിയാത്ത വിധത്തിൽ കാണുമ്പോൾ നല്ല ഭംഗി തോന്നും, പൊതുവെ ഒന്നും നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ വളരെ വളരെ വലുതാണ്. കാരണം ഇത് ഒരു പൈശാചിക മുദ്ര, ഇതിലൊക്കെ എന്താ ഇത്ര കഥ ഇരിക്കുന്നത് എന്ന് ചോദിച്ച് പിൻവാങ്ങുവാനാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ ആരാ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ച് പിൻവാങ്ങുവാൻ ബുദ്ധി ഉള്ള പലരും മുമ്പോട്ട് വരുമായിരിക്കും. പക്ഷേ ഇത് ബുദ്ധിയുടെ കാര്യമല്ല, ബുദ്ധിക്കപ്പുറം നിൽക്കുന്ന ഒരു കാര്യമാണ് പിശാച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൈശാചിക ആൾക്കാർ, ആ പൈശാചിക ആരാധന നടത്തുന്ന ആളുകൾ ഒരിക്കലും ബുദ്ധിയിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ അവർക്ക് പേടിയില്ല, അവർക്ക് ആത്മാവിൽ ആശ്രയിക്കുന്ന മക്കളെയാണ് പേടി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞത്, പരിശുദ്ധാത്മാവിനെ സഹായിക്കാൻ നിങ്ങളെ വിളിക്കണം എന്നുള്ളത്. പരിശുദ്ധാത്മാവ് സഹായിക്കാതെ ഈ മേഖല ഒരിക്കലും നിങ്ങൾക്ക് പുറത്ത് കടക്കുവാൻ കഴിയില്ല. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ഒരു സ്ലോ പോയിസൺ ആണ്. നമ്മളുടെ കുടുംബങ്ങളിൽ തുടക്കത്തിൽ കയറിയിരിക്കുന്ന ഒരു പിശാച് അവൻ പല വിധത്തിൽ പല പിശാചുക്കളെയും വിളിച്ച് അകത്ത് കയറ്റി ഒരിക്കലും അവൻ തുടക്കത്തിലേ നമ്മൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കില്ല. സർവനാശമാണ് ഉദ്ദേശം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ ആക്രമണത്തിൽ തന്നെ നമുക്ക് ശത്രു ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആ ശത്രുവിനെ പുറത്താക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ ഒരിക്കലും സർവനാശം ആഗ്രഹിക്കുന്ന ശത്രു അത് ആദ്യം തന്നെ ആക്രമിക്കില്ല. അവൻ പതുക്കെ തക്കം നോക്കിയിരുന്ന് ഏറ്റവും അനുയോജ്യമായ ഒരു അവസരം കിട്ടുമ്പോൾ അടിമുടി തച്ചുടച്ച് കളയും. അതുകൊണ്ട് തന്നെയാണ് പല ഭവനങ്ങളിലും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാത്തത്, ഭവനങ്ങളിൽ കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്നത്, ചില അകാല മരണങ്ങൾ നടക്കുന്നത്, ചില വ്യക്തികൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്നത്, പ്രഗ്നൻ്റ് ആയി പല തവണ അലസി അലസി പോവുകയാണ്. വിവാഹങ്ങളൊന്നും അല്ലെങ്കിൽ വിവാഹശേഷമുള്ള പല കാര്യങ്ങൾക്കും പ്രശ്നമാണ്. ഒരു വിവാഹം കഴിച്ചു, രണ്ട് വിവാഹം കഴിച്ചു, ഒന്നും ശാശ്വതമാകുന്നില്ല. ഡിവോഴ്സിൽ കലാശിക്കുന്ന എത്രയോ ബന്ധങ്ങൾ, ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നത്, ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഒരിക്കലും ഈ ഇതൊക്കെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ബുദ്ധിപരമായ രഹസ്യങ്ങൾ മാത്രമേ പറയുള്ളൂ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആത്മീയ രഹസ്യങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലുള്ള പൈശാചിക ബുദ്ധി കേന്ദ്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഭവനത്തിൽ കയറിക്കൂടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള സിമ്പിൾസ് ഇത് നമ്മൾ മനസ്സിലാക്കി, ഹോം ഡെക്കറേഷൻസ് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ജ്വല്ലറീസ് ആയിക്കോട്ടെ, എന്ത് തന്നെയായിരുന്നാലും ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന പൈശാചിക പ്രവർത്തനങ്ങൾ, പൈശാചിക മുദ്രകൾ, പൈശാചിക അടയാളങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി അത് നമ്മളുടെ ഭവനങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇത് ഒരു കാര്യം ഇപ്പോൾ സംഭവിക്കാൻ നേരത്ത് ഇത് പിശാചിൻ്റെ നോ, അങ്ങനെയല്ല ഇതിനെ വ്യാഖ്യാനിച്ചെടുക്കേണ്ടത്. ഇതും ആകാം, നമ്മൾ പോലും അറിയാത്ത വിധത്തിൽ നമ്മുടെ ഭവനങ്ങൾ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ ഇതും ഒരു കാരണം ആകാം. ചിലർ ഇപ്പോൾ ഒരു വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചു, അതിൻ്റെ പിന്നിൽ വണ്ടിയിൽ ഇപ്പോൾ ഒരു സിമ്പിൾസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഒരു തെറ്റിന് ഒരിക്കലും പിശാചിന് കൊണ്ട് ക്രെഡിറ്റ് കൊടുക്കുകയും ചെയ്യരുത്. എല്ലാ കാര്യങ്ങളും പിശാച് വരുത്തി വെക്കുന്നതല്ല, പക്ഷേ ക്രെഡിറ്റ് ആഗ്രഹിക്കുന്ന പിശാച് നമ്മളുടെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ക്രെഡിറ്റും കൂടി പിശാചാണ് എന്ന് കരുതിയിട്ട് കൊടുക്കുകയും ചെയ്യരുത്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുണ്ടാകാം, അത് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അപകടങ്ങളിൽ എത്തിയേക്കാം. അതുകൊണ്ട് നമ്മളുടെ ഭവനങ്ങളിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം. രണ്ടാമത്തെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത് ഡയറക്റ്റ് സിമ്പിൾസാണ്. ഇതെല്ലാം ഒളിഞ്ഞിരിക്കുന്ന സിമ്പിളുകളാണ്. ഇപ്പോൾ വസ്ത്രത്തിലാണെങ്കിലും ഓർണമെന്റ്സിലാണെങ്കിലും ജ്വല്ലറീസ് ആണെങ്കിലും ഹോം ഡെക്കറേഷൻസിലാണെങ്കിലും എല്ലാം ഒളിഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും നമുക്ക് ഡയറക്റ്റ് പോയിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ ഡയറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറേ സിമ്പിൾസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ആദ്യമേ ഒരെണ്ണം പറഞ്ഞിരുന്നു, പീസ് എന്ന് പറയുന്ന സിമ്പിൾ പൊതുവെ വ്യാപകമായി തന്നെ അത് വർദ്ധിച്ച് അനേകം മക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണമെന്ന് പറയുന്നത് ഫിലിം ഫീൽഡിൽ നിന്ന് വന്ന സിനിമകളിലൂടെ ആകർഷിക്കപ്പെട്ട് ആ ഫിലിം ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന അനേകം വ്യക്തികൾ മൂലം പ്രചരിക്കപ്പെട്ട ഒരു ഒരു തെറ്റിദ്ധാരണയാണ് ഈ പീസ് എന്ന് പറയുന്ന സിമ്പിൾ. രണ്ടാമത്തേന്ന് പറയുന്നത് പെൻറ്റഗ്രാമാണ്. അനേകം ഫിലിമുകളിൽ ഇപ്പോൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അത് ജീപ്പിൻ്റെ എന്താ ബോണറ്റിൻ്റെ ആ ഭാഗത്ത് വരച്ച് കൃത്യമായിട്ട് വെച്ചിട്ട്, അതായത് അഞ്ച് നക്ഷത്രങ്ങളുള്ള ഒരു കാലിൻ്റെ സർക്കിളാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ പൊതുവേ നമ്മുടെ ക്രിസ്മസ് കാലങ്ങളിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സ്റ്റാർ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പേപ്പറുകൾ മടക്കി അത് കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ചുറ്റിനും പേപ്പറുകൾ സോറി ഒരു റൗണ്ട് പോലെ നിർമ്മിക്കാറുണ്ട്. ഈ റൗണ്ട് എന്ന് പറയുന്നത് സാത്താനിക അടയാളത്തെ കാണിക്കുന്ന ഒരു മേഖലയാണ്, ഒരു സിംബ സിമ്പിളാണ്. അത് നമ്മളുടെ പലർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുക, സ്റ്റാറിനോട് കൂടിയ സർക്കിൾ അത് ഏറ്റവും പ്രശ്നം പിടിച്ച ഒന്നാണ്. അത് പെൻറ്റഗ്രാം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ചിത്രം ഞാൻ നൽകാം. അപ്പോൾ ഈ പെൻറ്റഗ്രാം എന്ന് പറയുന്നത് ഡയറക്റ്റ് സിമ്പിളാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പിശാചിൻ്റെ വ്യക്തികൾ, പൈശാചിക ആരാധന നടത്തുന്ന വ്യക്തികൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു സിമ്പിളാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് സീയിങ് ഓൺ I എന്ന് പറയുന്നത്, അതായത് ഒറ്റ കണ്ണ് ഉള്ള ഒരു രൂപം, ഒരു ചിത്രമുണ്ടല്ലോ, അത് കാണിക്കുന്നത് ഇലുമിനാറ്റി മാത്രമല്ല, ഇത് പൈശാചിക ആരാധന കേന്ദ്രങ്ങളിൽ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്ന ഒരു സിമ്പിളാണ്. ഇതിൻ്റെ മോതിരങ്ങൾ അല്ലെങ്കിൽ ലോക്കറ്റുകൾ, കഴുത്തിലണിയുന്ന ലോക്കറ്റുകൾ, കാതിലണിയുന്ന എന്താ ഇത് എല്ലാ കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ഇവർ ഈ കൈയടക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിമ്പലുകൾ അല്ലെങ്കിൽ ലോക്കറ്റുകൾ എന്നൊക്കെ പറയുന്നത് വ്യാപകമായി തന്നെ ഉപയോഗത്തിൽ വരുവാനായിട്ട് ഇവർ നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് അവർ പല ജ്വല്ലറീസ് പോലും ഇതിന് പ്രൊമോട്ട് ചെയ്യുന്ന വിധത്തിൽ കാര്യങ്ങളിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
പൈശാചിക രീതിയിലുള്ള ഒരു ക്രോസ് ഉണ്ട്. അത് ഞാനിവിടെ ചിത്രം നൽകാം. ഈ ക്രോസും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ പല കുട്ടികൾക്കും അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ പുതിയ ജനറേഷനിൽ പലർക്കും ഇതറിയുന്നില്ല. കുരിശിൻ്റെ പുതിയ രീതിയിലുള്ള കുരിശാണ് എന്ന രീതിയിൽ വാങ്ങിച്ച് കഴുത്തിൽ അണിയുന്ന കുട്ടികളുമുണ്ട്. പക്ഷേ ഇത് പൈശാചിക ക്രോസാണ്, സാത്താനിക് ക്രോസാണ് ഈ കാണിച്ചിരിക്കുന്നത്. തലതിരിഞ്ഞ കുരിശ് മാത്രമല്ല സാത്താനിക് ക്രോസ് എന്ന് പറയുന്നത്. ലാറ്റ്വിയൻ ക്രോസ് എന്നറിയപ്പെടുന്ന ഈ കുരിശും പൈശാചിക ആരാധനാ കേന്ദ്രങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ്. ഹാൻഡ് സിമ്പിൾസ് പൊതുവെ ഉപയോഗിക്കപ്പെട്ടിരുന്നത് നമ്മളുടെ ഈ പോപ്പ് ഗാനസംഘങ്ങൾ രണ്ട് വിരലുകൾ മാത്രം, നമ്മളുടെ ചെറുവിരലും ചൂണ്ടുവിരലും മടക്കി ഉയർത്തി പിടിച്ചുകൊണ്ട് ഈ രണ്ട് വിരലുകളെ സൂചിപ്പിക്കുന്നത് പിശാചിൻ്റെ കൊമ്പിനെയാണ്. സാത്താനിക മുദ്ര എന്നറിയപ്പെടുന്ന ഈ ഹോർണറ്റ് ഹാൻഡ് എന്നറിയപ്പെടുന്ന ഈ സിമ്പിൾ വ്യാപകമായി ഇന്ന് പോപ്പ് ഗാനസംഘങ്ങൾ ഉപയോഗിച്ച് നമ്മളുടെ ഇടയിൽ യോയോ കുട്ടികൾ പല രീതിയിൽ ഉപയോഗിച്ച് കാഴ്ചവെക്കുന്നുണ്ട്. കാരണം ഈ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ ഇവർക്ക് പലർക്കും അറിയത്തില്ല, ഈ മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ച വസ്തുവായി നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പൈശാചിക ബുദ്ധി എന്താ ബുദ്ധി എന്താണെന്നുള്ളത്. ഇത് കാണിക്കുന്നത് വഴി താൻ പോലും അറിയാതെ പിശാചിനൊരു ആരാധന അവിടെ സമർപ്പിക്കപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയുവാൻ സാധിച്ചത് ഒരുപാട് ബുക്സുകളും അതുപോലെ തന്നെ ഒരുപാട് ഇൻ്റർനെറ്റ് സെർച്ചുകളും ഒരുപാട് ഇതിൻ്റെ പിന്നിൽ എൻ്റെ പ്രയത്നങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ എന്നെ ഒരുപാട് സഹായിച്ച ഒരു പുസ്തകമാണിത്. ഇതിൻ്റെ അകത്ത് കൃത്യമായ കുറേ അധികം കാര്യങ്ങൾ, രഹസ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം അതിനു വേണ്ടിയിട്ട് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.